ഞങ്ങളിന്നലെ വൈകിട്ട് 5:45-ഓടുകൂടി പള്ളിയിൽ ക്രിസ്മസ് ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയതാണ്. ലാസ്റ്റ് ഇറങ്ങിയത് ഞാനാണ്. വീട് പൂട്ടി ഇറങ്ങി ഗേറ്റും പൂട്ടിയിട്ട് 5:45-ൽ ആ സമയത്താണ് ഇവിടുന്ന് പോകുന്നത്. ആ സമയത്ത് വെളിയിലത്തെ ലൈറ്റുകൾ, സീരിയൽ ലൈറ്റുകൾ ഫുള്ള് ഇട്ടിട്ടാണ് പോയത്. ഞാൻ തിരിച്ച് പിന്നെ ഞങ്ങൾ വരുന്നതെന്ന് പറയുന്നത് 9:30-ഓടുകൂടിയാണ്. വൈഫും മദറിലോയാണ് ആദ്യം വരുന്നത്. ആ സമയത്ത് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേന് റോഡിൻ്റെ മെയിൻ ഡോറിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ചെറിയായിട്ട് ഡാഷ് കിടക്കുന്നുണ്ട്. പിള്ളേർ ചെയ്തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തുറന്നകത്ത് കയറിയപ്പോഴത്തേനാണ് അകത്ത് ലൈറ്റ് കിടക്കുന്നത്. പിന്നെ റൂമുകൾ തുറന്ന് അലമാരകൾ തുറന്നിട്ട് ഇവർ പെട്ടെന്ന് പേടിച്ചിട്ട് അതേ ഫോഴ്സിൽ പൂട്ടിയിട്ട് തിരിച്ച് നമ്മൾ വന്നു. തിരിച്ച് ഞാനപ്പോൾ ആ നേരം പള്ളിയിലായിരുന്നു. പള്ളിയിൽ വന്ന് പറയുകയും അവിടെ ഞങ്ങളുണ്ടായിരുന്ന കുറേ പേര് വന്ന് വരികയും ഇവിടെ ചുറ്റും നോക്കുകയും ചെയ്തു. അന്നേരത്തെ ഇവിടെ നമുക്ക് പിന്നെ ഈ അകത്താളുണ്ടെന്നുള്ളൊരു പ്രതീതിയാണ് തോന്നിയത്. അതുകൊണ്ട് ചുറ്റും വളഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴാണ് മെയിൻ റോഡിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊരു ഡോർ കൂടെ ഞങ്ങൾക്കുണ്ട്. ആ ഡോറ് വഴി ലോക്ക് ചെയ്തിരുന്ന ലോക്കിനെ ബ്രേക്ക് ചെയ്തിട്ട് അകത്ത് കയറി ആണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഏകദേശം പിന്നെ 7 മണിയായപ്പോൾ എൻ്റെ ഒരു കസിൻ ബ്രദർ പള്ളിയിലോട്ട് വന്നപ്പോൾ ഇവിടെ ഫുൾ ലൈറ്റ് കിടപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 9 മണിയായപ്പോൾ പുള്ളി തിരിച്ച് വീട്ടിലോട്ട് പോയപ്പോഴത്തേന് ഈ ഫ്രണ്ടിലത്തെ സീരിയലിലെ കുറേ ഭാഗങ്ങൾ അണഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ബ്രേക്ക് ചെയ്തെങ്കിലും ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട് ലൈറ്റുകളൊന്നും ഓഫായില്ല. ഫീസ് ഊരി മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ലൈറ്റുകളുണ്ടായിരുന്നു.
അതാണ് പകുതി പകുതി കിടന്നത് അല്ലേ?
ആ പകുതി, അതുകൊണ്ടാണ് പകുതി കത്തിക്കിടക്കുകയും പകുതി അണഞ്ഞു കിടക്കുകയും ചെയ്തത്.
ആണെങ്കിൽ
ഏകദേശം ഞാനും എൻ്റെ വൈഫിൻ്റെ കുറേ ഗോൾഡും വൈഫിൻ്റെ അനിയത്തിയുടെ കുറേ ഗോൾഡ്. അനിയത്തി നാട്ടിലില്ല, അവർ അനിയൻ മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്. അവരോടൊപ്പം കുടുംബമായിട്ട് അവിടെ താമസിക്കുകയാണ്. അവർ ഈ കഴിഞ്ഞ 3-ാം തീയതി വന്നിട്ട് അവരുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് പോയതേ ഉള്ളൂ. അപ്പോഴതിൻ്റെ ഫാമിലിയുടെ കുറേ ബാധ്യതകളുണ്ടായിരുന്നതുകൊണ്ട് അമ്മയെ കുറേ അവരുടെ സ്വർണം ഏൽപ്പിച്ചിട്ട് പണയം വയ്ക്കാൻ, അത്യാവശ്യം പണയം വയ്ക്കാനുള്ളതും അത് കഴിഞ്ഞിട്ട് ബാക്കി സൂക്ഷിക്കാൻ അമ്മയെ ഏൽപ്പിച്ചിട്ട്, പുള്ളിക്കാരത്തിയുടെ അമ്മ എൻ്റെ മദറിലോ ഏൽപ്പിച്ചിട്ട് പോയി. ഞങ്ങളുടേത് ഞങ്ങൾ കുറച്ച് സ്വർണം പണയം വയ്ക്കുകയും സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് അങ്ങനെ ഞങ്ങൾ വച്ചിരുന്ന സ്വർണ്ണമാണ്. ഏകദേശം എല്ലാം കൂടെ ഒരു 70-നും 75-നും ഇടയ്ക്കുള്ള ഒരു റേറ്റ് സ്വർണം വരാനാണ് സാധ്യത നമ്മളിപ്പോൾ ഞങ്ങളുടെ ഒരു കണക്കൂട്ടൽ. പിന്നെ അത് മൊത്തം വലിച്ച് അങ്ങ് തുറന്ന് ഇട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കയറി വേറെ പ്രത്യേകിച്ചൊന്നും അലങ്കോലമാക്കിയിട്ടില്ല. ഈ സാധനങ്ങൾ മാത്രമാണ് എടുക്കുകയും പോവുകയും ചെയ്തിരിക്കുന്നത്.
ഈ അടുത്ത് സ്വർണ്ണം ഇങ്ങനെ പണയം എടുത്തുകൊണ്ട് വന്ന പോലാണോ അങ്ങനെ?
ഞാൻ കഴിഞ്ഞ ജൂണിൽ കുറേ സ്വർണം പണയം എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് തിരിച്ച് നമ്മൾ തിരികെയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് ഈ സമയത്ത് ഉള്ള ഇതേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ഈ സ്വർണം. പിന്നെ പിള്ളേർക്ക് ഉപയോഗിക്കുന്നതും അത്യാവശ്യം വൈഫ് പുറത്ത് പോകുമ്പോൾ ഇടുന്നതും എൻ്റെയും അങ്ങനെയൊക്കെയുള്ള സാധനമാണ്, ബ്രേസ്ലെറ്റ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഈ ഉണ്ടായിരുന്നത്. ഇവിടെ
ക്യാഷായിട്ട് എന്തെങ്കിലും ഇങ്ങനെ?
ക്യാഷായിട്ട് കുറച്ച് ഒരു 500 രൂപയാണ് ആ ക്യാഷായിട്ട് ആലമാരുന്നത്, അത് എടുത്തിട്ടുണ്ട്. പിന്നെ.
പേഴ്സ് അവൾ സ്ഥിരമായിട്ട് പേഴ്സ് ഇതിനകത്ത് വൈഫ് എന്തൊക്കെ ഉണ്ടെന്ന് കൃത്യമായിട്ട് വൈഫിന് ഓർമ്മയില്ല. പാൻ കാർഡ്, പിന്നെ ATM card, അങ്ങനെയുള്ള സംഭവങ്ങൾ, ബാങ്ക് പാസ്ബുക്ക്. ഈ ഗ്രാമീൺ ബാങ്കിലാണ് നമ്മൾ പ്രധാനമായിട്ട് അവരായിട്ടുള്ള ഇതിൽ, കാരണം അതുകൊണ്ട് അവർ പാസ്ബുക്ക് അതിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് അന്വേഷണം കഴിഞ്ഞ് നമ്മളൊന്ന്
ബാങ്കിൽ അറിയിച്ചോ? ബാങ്കിലൂടെ അറിയിച്ചോ?
ബാങ്കിൽ അവധിയായതുകൊണ്ട് അറിയിച്ചില്ല. നാളെ തന്നെ എൻ്റെ ബാങ്ക്, കാരണം അതിനകത്ത് ATM കാർഡും കൂടെയൊക്കെ ഉള്ളതുകൊണ്ട് അത് ക്ലോസ് ചെയ്യാനുള്ള ഇത് നാളെ തന്നെ നമ്മൾ ചെയ്യുന്നതാണ്.
ശരി.